പാലക്കാട് ഒറ്റപ്പാലം ലക്കിടിയിലെ പള്ളന്തുരുത്തി നിവാസികളുടെ സഞ്ചരിക്കാൻ യോഗ്യമായ പാത വേണമെന്നുള്ള ആവശ്യത്തിന് 6 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. 50-ലേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തിപ്പെടാൻ ഒരു റോഡ് വേണമെന്നുള്ള ആവശ്യവുമായി ഗ്രാമവാസികൾ ഇനി എത്തിപ്പെടാത്ത അധികാര കേന്ദ്രങ്ങളില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ എത്തി. അയച്ച നിവേദനങ്ങൾക്കൊന്നും നാളിതുവരെ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ഒരു ഭാഗം റെയിൽവേ പാതയാലും 3 ഭാഗങ്ങൾ ഭാരതപ്പുഴയാലും ചുറ്റപ്പെട്ടതാണ് ഈ തുരുത്ത്. റെയിൽവേ നിർമ്മിച്ചു നൽകിയ അടിപ്പാത വഴിയായിരുന്നു ഇവിടുത്തുകാരുടെ സഞ്ചാരം. 1961-ൽ ഇതിന്റെ വീതി കുറച്ചതോടെ വാഹനങ്ങൾ കടന്നുപോകുന്നതിനും പ്രതിസന്ധിയായി. പിന്നീടിങ്ങോട്ടുള്ള 6 പതിറ്റാണ്ടോളം നരകതുല്യമായ ജീവിതമാണ് പള്ളംതുരുത്തിയിലെ കുടുംബങ്ങൾ അനുഭവിക്കുന്നത്.
ഇന്ന് വരെ യാതൊരുവിധ വാഹന സൗകര്യങ്ങളോ, കാർഷിക മേഖല ആണ് ഇവിടെ മെയിനായിട്ട് കൂടുതലുള്ളത്. കാർഷിക മേഖലയിലേക്ക് ഇവിടെ വാഹനങ്ങൾ കൊണ്ടുപോകാനോ ഈ സാധനങ്ങൾ റെയിൽ കടത്തി കൊണ്ടുപോകാനോ ഈ റെയിൽവേൻ്റെ ഞങ്ങൾക്ക് തടസ്സം കുറച്ച് കാലങ്ങളായിട്ട്. പിന്നെ ഒരു റെയിലുള്ള കാലത്ത് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായില്ല. ഒരു വണ്ടിയും രണ്ടോ മൂന്നോ വണ്ടികളോ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊന്നും ഇത്ര ബുദ്ധിമുട്ട് ആരും ദീർഘകാലമായി ചിന്തിക്കാനുള്ള കഴിവുള്ള ഒരാളും അന്ന് ഈ കാലത്ത് ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ രണ്ട് റെയിൽ വന്നു. രണ്ട് റെയിൽ വന്നപ്പോൾ പഴയ ആർച്ച് പാലത്തിനെ അവരത് പിന്നെ ഒറ്റപ്പെട്ട 3 ഓവുകളാക്കി മാറ്റി ചുരുക്കി ജനങ്ങൾക്ക് കാർഷിക മേഖലയിലേക്കുള്ള വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളും മാറി.
പ്രായമായവരെയും ഗർഭിണികളെയും ആശുപത്രിയിലെത്തിക്കാൻ തോളിൽ ചുമന്നാണ് റെയിൽവേ പാതയ്ക്കപ്പുറം എത്തിക്കുന്നത്. ആരെങ്കിലും മരണപ്പെട്ടാലും സംസ്കാരത്തിനായി 1 കിലോമീറ്ററോളം മൃതദേഹം ചുമന്ന് നടക്കണം.
ഈ സ്ട്രെച്ചർ ഞങ്ങൾ പിരിവിട്ട് വാങ്ങിയതാണ്. ഇവിടെ രോഗികൾ സുഖമില്ലാതായി പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഏറ്റിട്ട് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ആകുമ്പോൾ ഏറ്റിട്ട് പോകാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇവിടെ വണ്ടി സൗകര്യം ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പം ഞങ്ങൾക്ക് ഏക ആശ്രയം.
31 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. ഇവിടുത്തെ ഈ സ്ഥിതി തന്നെയാണ് പണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പറഞ്ഞാൽ ഒട്ടും മഴക്കാലത്ത് ഒട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ തീരെ പോകാൻ പറ്റില്ല. മഴക്കാലമായ റോഡും എല്ലാം വെള്ളം നിറഞ്ഞ് ചളി കെട്ടിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പണ്ടൊക്കെ പറഞ്ഞായിരുന്നു മഴക്കാലത്ത് പള്ളന്തുരുത്തിലെ കുട്ടികൾ സ്കൂളിലേക്ക് വരണ്ടെന്നുള്ള ഒരവസ്ഥയിലായിരുന്നു. ഇപ്പോൾ പിന്നെ നിവൃത്തിയില്ലാത്തവർ മാത്രമേ ഈ മഴ നല്ലുള്ള സമയത്ത് പുറത്തേക്കൊന്ന് പോവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വീട്ടിലിരിക്കാൻ അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു. 2012-ൽ കലക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, റെയിൽവേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തുനിന്നും ഒരന്വേഷണം വരിക പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ പറയും പഞ്ചായത്ത് തലത്തു നിന്നാണ് ഇത് തുടങ്ങേണ്ടതെന്ന്.
ഇരുചക്ര വാഹനങ്ങളിലാണ് ഇപ്പോൾ പാതയ്ക്കപ്പുറത്തു നിന്നും സാധനങ്ങൾ ഗ്രാമത്തിലെത്തിക്കുന്നത്. 30-ലധികം കുടുംബങ്ങൾ ഇതിനോടകം പള്ളം തുരുത്തി വിട്ടുകഴിഞ്ഞു. കൃഷി ജീവിതോപാധിയാക്കിയ ഇവിടുത്തുകാർ അധികം തുക നൽകി കിലോമീറ്ററുകളോളം ചുറ്റിവളഞ്ഞാണ് ട്രാക്ടറുകളിലും കൊയ്ത്ത് യന്ത്രങ്ങളിലും ഇവിടേക്കെത്തുന്നത്. സ്വന്തം നാട്ടിലേക്ക് റോഡില്ലാത്തതിനാൽ ഒറ്റപ്പെടലും അവഗണനയും ഇവർ വേറെയും അനുഭവിക്കുന്നുണ്ട്. News bureau, Ottapalam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.